നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ നിങ്ങൾ അറിയാതെ മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാറുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇനി നിങ്ങളുടെ മൊബൈൽ മറ്റാരും തന്നെ ഒരിക്കലും ഉപയോഗിക്കില്ല. അങ്ങനെ ഉപയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു സൈറൺ അടിച്ചിട്ട് നിങ്ങളെ അറിയിച്ചു തരും. അതുപോലെ തന്നെ ആ ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ആളുടെ ഫോട്ടോ വരെ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരികയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. പ്ലേ സ്റ്റോറിൽ നിന്നും ഈ ഒരു ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടത്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് കിട്ടുന്നില്ല എങ്കിൽ നമ്മുടെ F T M ക്രിയേഷൻ്റെ തന്നെ യൂട്യൂബ് ചാനലിൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഡയറക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്കിൽ നമുക്കിപ്പോൾ ലിങ്കോ മറ്റുള്ള കാര്യങ്ങളോ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ടൈറ്റിലോ കൊടുക്കാൻ ഇപ്പോൾ അനുവദനീയമല്ല. അതുകൊണ്ടാണ് യൂട്യൂബിൽ നമ്മൾ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് സെർച്ച് ചെയ്ത് കിട്ടുന്നില്ല എങ്കിൽ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ട് അതിലൂടെ ആ ലിങ്കിലൂടെ നിങ്ങൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയായിരിക്കും കാണിക്കുക. ഇവിടെ ക്ലോസ് എന്ന ഭാഗം നിങ്ങൾ കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഇത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. മുകളിൽ മൂന്ന് ഓപ്ഷനുകളുണ്ട്. അതിൽ സെറ്റിംഗ്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലാംഗ്വേജ് എന്ന ഭാഗം അത് ഇംഗ്ലീഷിൽ തന്നെ കിടന്നോട്ടെ. ഇവിടെ പാസ്വേഡ് എന്ന ഭാഗത്ത് നിങ്ങൾക്ക് ഓർമ്മയുള്ള ഒരു നാലക്ക പാസ്വേഡ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ നാല് ഒന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡിലേ ബിഫോർ എന്ന ഭാഗം നമുക്ക് സീറോ തന്നെ കൊടുക്കാം. നമ്പർ ഓഫ് അൺലോക്ക് അറ്റംപ്റ്റ്സ് എന്ന ഭാഗം നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആക്റ്റീവ് അലാറം ട്യൂൺ എന്ന ഭാഗം ഓണിലാണോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ടേക്ക് പിക്ചർ എന്ന ഭാഗം നിങ്ങൾ ഓണിലാക്കി കൊടുക്കുക, പിക്ചർ വേണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, എന്നിട്ട് വൈൽ യൂസിങ് the app എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഇവിടെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇത് ഓപ്പണിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇത്രയേ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനി ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ഇവിടെ അലാറംസ് എന്ന ഭാഗമുണ്ട്. അവിടെ നമുക്കിപ്പോൾ ഇതുവരെ ഒരു അലാറം വന്നിട്ടില്ല. ഓക്കെ, ഇനി ആക്ടിവേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, പ്രസ് ചെയ്തിട്ട് ഇവിടെ സെറ്റിങ്സ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ആക്ടിവേറ്റ് എന്ന ഭാഗം കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ അത് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ സംഭവം ഓക്കെ ആയിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ഇനി ഞാനിപ്പോൾ ഫോണൊന്ന് ലോക്ക് ചെയ്യാണ്. ഇനി ലോക്ക് തുറക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇപ്പോൾ ഒരാൾ നമ്മുടെ മൊബൈൽ എടുത്തു ലോക്ക് തുറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് പാസ്വേഡ് അറിയില്ല. ഓക്കെ, ഇനി അവർ തെറ്റായ ഒരു പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യുമ്പോൾ എൻ്റർ ചെയ്ത് ഓക്കെ കൊടുക്കുന്ന സമയത്ത് ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ കൊടുക്കാണ്.
ഇതാ കണ്ടോ, ഭയങ്കരമായ ശബ്ദത്തിലാണ് ഇവിടെ അലാറം അടിക്കുന്നത്. ഇനി നമ്മൾ ശരിയായ ആ ഒരു പാസ്വേഡ് കൊടുത്താലല്ലാതെ ഈ അലാറം സ്റ്റോപ്പാകുകയില്ല. ഓക്കെ, അതുവരെ അലാറം അടിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ ആരെങ്കിലും ഇതുപോലെ തുറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആളെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഗാലറി തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഇമേജ് എന്ന ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഒരു ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ആ ഫേസ് അവിടുന്ന് മാറ്റിയോണ്ടാണ് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് മാത്രം ആ ഫോട്ടോയിൽ വന്നത്. ഈ ആപ്ലിക്കേഷൻ തുറന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണിക്കും. ഇവിടെ നമ്മൾ നേരത്തെ കൊടുത്ത ആ പാസ്വേഡ് ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഫോർ വൺ ആണ് കൊടുത്തത്. ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതാ ഈ അലാറം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോ ഇവിടെ നിന്ന് തന്നെ നമുക്ക് കാണാം. എല്ലാ മൊബൈലിലും ഈ ഫോട്ടോ എടുക്കുന്ന പരിപാടി കൃത്യമായിട്ട് വർക്കായിക്കൊള്ളണം എന്നില്ല. ചില മൊബൈലിലൊക്കെ കൃത്യമായിട്ട് ഇത് വർക്കാകുന്നുണ്ട്. ഓക്കെ, പക്ഷേ അലാറം എന്തായാലും അടിയും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.